തന്റെ വിവരക്കേട് വീണ്ടും മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ പരാമർശത്തിനൊക്കെ ശേഷം പാർലമെന്റിലെ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് ശേഷം കൊച്ചിയിൽ എത്തിയിട്ടുണ്ട്. കൊച്ചി ഗസ്റ്റ് ഹൗസിൽ എത്തുന്നതിന് മുൻപ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ആരായാൻ ശ്രമിച്ചു. മാധ്യമപ്രവർത്തകരെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കൊച്ചി എയർപോർട്ടിൽ വെച്ച് അവഹേളിച്ചതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണമുണ്ടോ, ഖേദപ്രകടനം നടത്തുന്നുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനോട് അദ്ദേഹം പ്രതികരിക്കാതെ പോയി. ഇപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിലുള്ള കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അവിടെ നിന്ന് മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. താൻ പുറത്തേക്കിറങ്ങുമ്പോൾ, ഗസ്റ്റ് ഹൗസിനകത്ത് നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ അവിടെ മാധ്യമപ്രവർത്തകർ പാടില്ല എന്നൊരു നിർദ്ദേശം സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. അർച്ചന വിനോദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അർച്ചന, പറയൂ, വിശദാംശങ്ങൾ എന്താണ്? നമ്മളെ കാണണ്ടേ സുരേഷ് ഗോപിക്ക്? ഒന്നും പറയാനില്ലേ?
വിനിഷ, തീർച്ചയായും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാകുമെന്ന് കരുതിയാണ് നമ്മൾ പോയത്. പക്ഷേ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെ അസ്വസ്ഥപ്പെടുത്തുകയാണ് ചെയ്തത്. എറണാകുളം ഗസ്റ്റ് ഹൗസിലെത്തിയ മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകാനാണ് അദ്ദേഹം നിർദ്ദേശം നൽകിയത്. അത് അദ്ദേഹം നേരിട്ട് പറഞ്ഞിട്ടില്ല. അദ്ദേഹം അവിടുത്തെ ജീവനക്കാരോട് പറഞ്ഞ് ഈ മാധ്യമപ്രവർത്തകർ താൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകരുതെന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് അവരാണ് മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിൽ തങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ സുരേഷ് ഗോപിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന വിവരം അറിയിച്ചത്. എന്തായാലും അദ്ദേഹം യാതൊരു പ്രതികരണവും ഇന്ന് നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ദിവസം കൈരളിയിലെ മാധ്യമപ്രവർത്തകനെ ഇത്തരത്തിൽ വലിയ രീതിയിൽ അധിക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്തു. അതിന്റെ പശ്ചാത്തലത്തിൽ അതിൽ ഖേദമുണ്ട്. അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ വിമർശനം പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നുണ്ടായിരുന്നു. ഇതിലെന്തെങ്കിലും ഖേദമുണ്ടോ എന്നതാണ് നമ്മൾ ചോദിച്ചത്. എന്നാൽ അതിലെല്ലാം മൗനം തുറന്ന സുരേഷ് ഗോപി നേരെ തന്റെ റൂമിലേക്ക് കയറി പോവുകയായിരുന്നു. തുടർന്നാണ് അവിടെ നിന്നും ഇത്തരത്തിൽ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയത്. മാധ്യമപ്രവർത്തകരെ അവിടെ തുടരുന്നതിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്, താൻ പുറത്തിറങ്ങുമ്പോൾ അവിടെ ആരും ഉണ്ടാകരുതെന്ന തരത്തിൽ അവർക്ക് നിർദ്ദേശം നൽകിയത്. തുടർന്ന് അവരാണ് നമ്മളോട് ഇക്കാര്യം പറയുകയും ചെയ്തത്. എന്തായാലും അദ്ദേഹം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണെന്ന് വീണ്ടും വീണ്ടും നമ്മൾ തുറന്നു കാണിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ തരത്തിൽ വലിയ രീതിയിലുള്ള അധിക്ഷേപ പരാമർശങ്ങളാണ് മാധ്യമപ്രവർത്തകർക്കെതിരെ നടത്തിയത്. അതിനെതിരെ വലിയ വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സുരേഷ് ഗോപി ഇന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാനായി എത്തിയത്. എന്നാൽ ഒന്നും മിണ്ടാതെ പോയ അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവനയാണ് നടത്തിയത്. അതായത് മാധ്യമപ്രവർത്തകരെ അവിടെ നിന്നും പുറത്താക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കുറെ കാലങ്ങളായി സുരേഷ് ഗോപിയുടെ ഈ പ്രകടനം തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിൽ യാതൊരു മാറ്റവും ഇല്ലാതെ തുടരുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഇന്നുണ്ടായിരിക്കുകയാണ്. വിനിഷ.
അർച്ചന, വലിയ രീതിയിൽ മാധ്യമപ്രവർത്തകർ വലിയ രീതിയിൽ തന്നെ വിമർശിക്കപ്പെടുന്നുണ്ട്. എന്തിനാണ് വീണ്ടും വീണ്ടും സുരേഷ് ഗോപിയുടെ പിറകെ പോയി അത്തരത്തിലുള്ള പ്രതികരണം തേടുന്നത് എന്നടക്കമുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ നമുക്കെതിരെ ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണിത്. ഞാൻ പറഞ്ഞു വെക്കട്ടെ, മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ അത് മന്ത്രിമാർ, പ്രത്യേകിച്ചും ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് തേടുക, അത് ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തമാണ് മാധ്യമങ്ങൾ നിറവേറ്റുന്നത്. ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളിന്റെ ഭാഗത്തുനിന്ന് മാധ്യമങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും ഉണ്ടാകരുത്. അതൊരു മര്യാദയാണ്. അത് പ്രകടിപ്പിക്കേണ്ടത് അത് പ്രതികരണം നടത്തുന്ന ആളാണ്, മാധ്യമങ്ങളല്ല. മാധ്യമങ്ങൾ കൃത്യമായ ചോദ്യം ചോദിച്ചു കൊണ്ടേയിരിക്കും. അത് ആരോടായാലും ഏത് വലിയവനോടായാലും വലിയവനെന്ന് സ്വയം വിചാരിക്കുന്ന ആളുകളോടായാലും മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റും. ആ നിലയ്ക്ക് തന്നെയാണ് ഇന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം എടുക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ പോകുന്നത്. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ പാടില്ല എന്നൊരു തിട്ടൂരമാണ് ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാഗത്തുണ്ടാകുന്നത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ തയ്യാറല്ല, തനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാരോട് പറഞ്ഞ ഗസ്റ്റ് ഹൗസ് ജീവനക്കാരാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് മാധ്യമങ്ങളെ കാണാൻ കഴിയില്ല, അത് മാധ്യമപ്രവർത്തകർ പുറത്തേക്ക് പോകണമെന്ന് ഗസ്റ്റ് ഹൗസ് ജീവനക്കാരാണ് മാധ്യമപ്രവർത്തകരോട് പറയുന്നത്. അർച്ചന, ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഏതൊരു സംഭവമായാലും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ആരായുന്നത് ഒരു മാധ്യമ ഉത്തരവാദിത്തമാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഏത് സംഭവമായാലും ഏത് വാർത്തയായാലും അത് പോസിറ്റീവ് ആകട്ടെ നെഗറ്റീവ് ആകട്ടെ, അവരുടെ പ്രതികരണം ഏത് രീതിയിലും വിയോജിപ്പായാലും വിയോജിപ്പായാലും നമ്മളത് വാർത്തയാക്കാറുണ്ട്. അതാണ് വാർത്ത എന്ന് പറയുന്നത്. ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രകടനം അതാ വളരെ മോശം പ്രകടനമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും ആർക്കുമില്ല. ഈ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരായുമ്പോൾ ഏത് രീതിയിലാണ് മാധ്യമപ്രവർത്തകരോട് ഈ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയ ശേഷം സുരേഷ് ഗോപി പ്രകടിപ്പിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ പ്രകടമായ ശരീരഭാഷയിൽ നിന്ന് നമ്മൾ കാണുന്നതാണ്. അത്തരത്തിൽ അവഹേളനം, നിരന്തരമായ അവഹേളനം, അസഹിഷ്ണുത മാധ്യമപ്രവർത്തകരോട് കാണിക്കുന്ന സുരേഷ് ഗോപി വലിയ രീതിയിലുള്ള വിമർശനം കൈരളി ചാനലിനെയും കൈരളി റിപ്പോർട്ടറെയും വലിയ രീതിയിലുള്ള അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസം കൊച്ചി എയർപോർട്ടിൽ കാഴ്ചവെച്ചത്. ആ പ്രകടനത്തിനോടായിരുന്നു, ആ പ്രകടന പരതയോടായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾ ഇന്നലത്തെ കാര്യങ്ങളോട് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം തരുന്നുണ്ടോ, എന്തെങ്കിലും പ്രതികരിക്കാനുണ്ടോ, ഖേദപ്രകടനം നടത്താനുണ്ടോ എന്ന സുരേഷ് ഗോപിയോട് പറയുന്നത്. നമുക്കറിയാം, മാധ്യമപ്രവർത്തകയെ അവഹേളിച്ചതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കോടതിയിൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപിക്കെതിരെ. ഈ ഘട്ടത്തിൽ കൂടിയാണ് മാധ്യമപ്രവർത്തകർ പ്രതികരണം ആരാഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതൊരു മാധ്യമ ഉത്തരവാദിത്തം കൂടെയാണ്. കാരണം ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളുടെ പ്രതികരണം തേടുക എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ടതാണ്. അത് വാർത്തയാകുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ ഭാഗത്തുനിന്ന് മാധ്യമങ്ങളെ അവഹേളിക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പെരുമാറ്റമോ വാക്കോ നോട്ടമോ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അവഹേളനം നേരിട്ടാൽ അത് വാർത്തയാണ്. അത് വാർത്തയാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീണ്ടും മോശമായ പെരുമാറ്റമാണ് ഉണ്ടാകുന്നത്. മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങിയോ? അർച്ചന, പുറത്തേക്ക് ഇറങ്ങാൻ എപ്പോഴാണ് അദ്ദേഹത്തിന് അടുത്ത പരിപാടി? എന്താണ് അവിടെ ചാർട്ട് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നിമിഷ, നിലവിൽ അദ്ദേഹം ഇപ്പോഴും ഗസ്റ്റ് ഹൗസിൽ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന് വൈക്കത്തൊരു പരിപാടിയുണ്ട്, അവിടത്തേക്ക് പോകേണ്ടതുണ്ട്. അതിന് മുന്നേ ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരെ അവിടെ നിന്ന് പുറത്താക്കണമെന്നാണ് ഈ ഗസ്റ്റ് ഹൗസിലെ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയത്. അദ്ദേഹം രാവിലെ ഇവിടുത്തെ എറണാകുളത്തെ പല ക്ഷേത്രങ്ങളിലെ ദർശനം നടത്തിയ ശേഷമാണ് എറണാകുളം ഗസ്റ്റ് ഹൗസിലെത്തിയത്. അതിനിടെയാണ് നമ്മൾ ഇത്തരത്തിൽ പ്രതികരണം ആരാഞ്ഞത്. എന്നാൽ ഒന്നും മിണ്ടാതെ അദ്ദേഹം മാധ്യമപ്രവർത്തകരോടൊന്നും സംസാരിക്കാതെ നേരെ അകത്തേക്ക് പോവുകയായിരുന്നു. ഒരു ഖേദപ്രകടനമുണ്ടോ എന്ന് ചോദിച്ചത് പോലും അദ്ദേഹം മൗനം തുറന്നുകൊണ്ടാണ് ഗസ്റ്റ് ഹൗസിനകത്തേക്ക് കയറിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം ഈ ഇവിടുത്തെ ജീവനക്കാർക്ക് ഇത്തരത്തിൽ തങ്ങളെ പുറത്താക്കണമെന്ന്, അതായത് മാധ്യമപ്രവർത്തകരെ പുറത്താക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർദ്ദേശം നൽകുകയായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം സുരേഷ് ഗോപിക്കെതിരെ ഉയരുകയാണ്. മാത്രമല്ല, ഇന്നലെയും ഇത്തരത്തിൽ അദ്ദേഹം വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. അദ്ദേഹത്തിന് താല്പര്യമുള്ളതിന് മാത്രം ഉത്തരം പറയുക, അല്ലാത്ത ചോദ്യങ്ങൾക്ക് അസ്വസ്ഥനായിക്കൊണ്ട് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ടും ഈ ആക്രോശിച്ചുകൊണ്ടും മറുപടി പറയുക എന്താണ് അദ്ദേഹത്തിന്റെ ശൈലി. അത് കുറെ കാലങ്ങളായി തുടരുന്നതാണ്. അത് ഇന്നും വീണ്ടും കണ്ടു എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും BJP നേതാക്കളടക്കം അദ്ദേഹത്തിന് ഇത്തരത്തിൽ സംസാരിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം അത്തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കാരണം എല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും തന്നെ അത്തരത്തിൽ അദ്ദേഹത്തിന് യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് അദ്ദേഹത്തിന്റെ സംസാരം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അത്തരത്തിൽ ഈ പത്രപ്രവർത്തക യൂണിയൻ അടക്കം ഇതിൽ വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതിനിടെയാണ് ഇത്തരമൊരു സംഭവം വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം നമ്മൾ വീണ്ടും വീണ്ടും തേടുകയും ചെയ്യും. വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യും.
ശരി, അർച്ചന വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ എത്തിയിരിക്കുന്നു. അവിടെ മാധ്യമങ്ങളെ കാണാൻ തനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് അറിയിച്ചിരിക്കുന്നു. ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ വഴി മാധ്യമങ്ങളെ പുറത്താക്കണം, താൻ പുറത്തേക്ക് പോകുമ്പോൾ മാധ്യമപ്രവർത്തകർ അവരെ പാടില്ല എന്ന ഗസ്റ്റ് ഹൗസ് ജീവനക്കാർക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അർച്ചന വിനോദാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവച്ചു വന്നത്.